ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എപ്പോഴത്തേം പോലെ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുമാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ വാസിലിൻ കുറച്ചെടുത്തിട്ട് നമ്മൾ ഡോറിൻ്റെയും അതേപോലെ ജനലിൻ്റെയൊക്കെ വിചാഗിരിയിൽ സ്വല്പം ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നമുക്ക് കഥ ഒക്കെ അടയ്ക്കുന്നതിന് ടൈറ്റായിട്ട് നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേപോലെ ഒന്ന് കുറച്ച് വാസിലെന്നൊന്ന് വന്നിട്ട് കൊടുത്താൽ മതി വളരെ ഈസി ആയിട്ട് നമുക്ക് തുറക്കുകയും അടക്കുകയും ചെയ്യാം അതേപോലെ തന്നെ നമ്മൾ മഴ സമയത്തൊക്കെ കഥ അടക്കുന്നതിനും തുറക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും വാസിലും വിജാഗിരിയിൽ ഇട്ട് കൊടുത്താൽ മതി ഇപ്പം തുറക്കുന്നതിന് ഈസി ആയിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ വാടിയ നാരങ്ങാത്തൊലി ഉണ്ടെങ്കിൽ തിങ്കിൻ്റെ ചുറ്റു ഭാഗത്തായിട്ട് കാണുന്ന കറകളുണ്ടല്ലോ അപ്പോൾ നമ്മൾ സ്ഥിരം പാത്രമൊക്കെ കഴുകുന്നതല്ലേ അപ്പോൾ ഇങ്ങനെയുള്ള കറകൾ ആ ചുറ്റു ഭാഗത്തായിട്ട് പിടിച്ചാൽ പോകാനൊക്കെ പ്രയാസമായിരിക്കും നമ്മൾ ഡിഷ് വാഷ് സോപ്പൊക്കെ ഇട്ട് വെച്ച് തേച്ച് കഴുകിയാൽ പോലും അത് വീണ്ടും ഉടനെ തന്നെ അങ്ങനെ വീണ്ടും ഉണ്ടാവുകയും ചെയ്യും അപ്പോൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ നാരങ്ങ വാടിയതുണ്ടെങ്കിലും വെച്ച് തേച്ച് കൊടുത്ത് കഴുകുകയാണെങ്കിൽ ആ മഞ്ഞ കറയും അതേപോലെ തന്നെ ആ എണ്ണ മയവും എല്ലാം പോയിട്ട് സിങ്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ പെട്ടെന്ന് കയറി കറയൊന്നും പിടിക്കത്തൂല്ല അതാണ് ഇതിൻ്റെ പ്രത്യേകത അപ്പം കണ്ടോ ചുറ്റു ഭാഗത്തു മാത്രമാണ് ഞാൻ തേച്ച് കൊടുത്തത് അപ്പം ആ അതിൻ്റെ ആ ഒരു തിളക്കം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ അപ്പോൾ ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും അഴുക്കൊക്കെ കയറി പിടിക്കുന്നത് പിന്നെ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ രാത്രിയൊക്കെ സിങ്കിനകത്ത് നിന്ന് വരുന്ന ചെറിയ പാറ്റ ഉറുമ്പ് അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതേപോലെ ആയ ഏതെങ്കിലും ടോണിക്ക് മരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക അപ്പം ആ അതിൻ്റെ അതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് അതിനകത്തുനിന്ന് വരുന്ന ആ പാറ്റയുടെ ഒക്കെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും അപ്പം ഇതേപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമുക്ക് വീട്ടിലൊക്കെ പല്ലി പാറ്റയൊക്കെ ശല്യം ഇപ്പോൾ കൂടുതലാണല്ലേ അപ്പം അത് ഒഴിവാക്കി കിട്ടാനായിട്ട് കുറച്ച് വിക്സ് എടുക്കുക അപ്പോൾ നമുക്ക് വിക്സിൻ്റെ അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല അപ്പോൾ വിക്സ് അലിഞ്ഞ് കിട്ടാനായിട്ട് നമ്മൾ ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കുക അപ്പോൾ ഞാൻ ഫ്ലാസ്കീന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് അപ്പോൾ അത് നല്ല രീതിയിൽ ആ കട്ടയെല്ലാം ഇളകിയിട്ട് നല്ല രീതിയിൽ അത് അലിഞ്ഞ് വരും വിക്സ് വിക്സാകുമ്പോൾ നല്ലൊരു പവറാണ് അപ്പം ഇത് വെച്ച് ഇത് വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സൊല്യൂഷൻ അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് തന്നെ പാറ്റ പല്ലി ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവാക്കി നമുക്ക് ഇതിൻ്റെ അളവ് കൂടിയാലും കുറയാതിരിക്കുക അപ്പോൾ കൂടിയാലും പ്രശ്നമൊന്നുമില്ല നമ്മൾ ഇതേപോലെ ബിക്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് വേറൊരു ടിന്നിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുകയാണ് അപ്പം കണ്ടോ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുകയാണ് കണ്ടോ അപ്പം ഇതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം ഇതും കൂടെ ചേർക്കുമ്പോഴത്തേന് നല്ലൊരു പവറാണ് അപ്പോൾ അറിയാമല്ലോ വിക്സ് വിനാഗിരി ബേക്കിംഗ് പൗഡർ അതേപോലെ തന്നെ ചൂടുവെള്ളം അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ അപ്പം നമുക്ക് വിനാഗിരി ഇല്ലായെങ്കിൽ നാരങ്ങ നീരൊഴിച്ചു കൊടുത്താലും മതി നല്ലൊരു പവറാണ് വിക്സിൻ്റെ മണം ഇത് നമ്മൾ കലക്കുമ്പം തന്നെ വിക്സിൻ്റെ മണം അടിച്ചിട്ട് നമുക്കിവിടെയൊക്കെ ഈ നമ്മൾ ചെയ്യുന്ന സ്ഥലത്തെല്ലാം നല്ല രീതിയിൽ മണക്കുന്നുണ്ട് അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിയിലോ സ്പ്രേ ആക്കിയിട്ട് നമുക്ക് ഇവിടെയൊക്കെയാണോ പാറ്റാശല്യം അതേപോലെ പല്ലി ശല്യം ആ ഭാഗത്തെല്ലാം ഒന്ന് കുടഞ്ഞ് കൊടുക്കുക അപ്പം സ്പ്രേ ബോട്ടിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഇതാകുമ്പോഴത്തേനും നമുക്ക് എല്ലാ ഭാഗത്തും ഒഴിച്ചിട്ട് നമുക്ക് ടവലോ തുണിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക ഭാഗത്തെല്ലാം നമുക്ക് പല്ലി കിച്ചണിലായിരിക്കുമല്ലോ കൂടുതലും പല്ലിശല്യം പാറ്റശല്യം അപ്പം ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക അതേപോലെ ഗ്യാസ് സ്റ്റോവിൻ്റെ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക അതിന് ശേഷം നമുക്ക് പല്ലിയൊക്കെ എവിടെയാണോ ഇരിക്കുന്നത് അതേപോലെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തും ഒന്ന് ഒഴിച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും അതേപോലെ തന്നെ നമ്മുടെ ടീ പോയില് അപ്പോൾ ഈ ഭാഗത്തെല്ലാം നമുക്ക് പാറ്റ ഒക്കെ ശല്യം ഉണ്ടാവും ഉണ്ടോ അപ്പോൾ നമ്മുടെ ടീ പോയില് ഇതേപോലെ ഒന്ന് കുടഞ്ഞിട്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം കുറഞ്ഞ് കുറഞ്ഞു കിട്ടും അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും ഇത് ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്